ഹായ് ഗായ്സ്, അപ്പോൾ ഞാനിന്ന് എത്തിയിരിക്കുന്നത് കോവളം ബീച്ചിലാണ്. ഇതാണ്ട് ഇത് നമ്മുടെ വൈഫിൻ്റെ ചേച്ചിയും പിള്ളേരും ചേട്ടനുമാണ്. അപ്പോൾ ചേട്ടൻ ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ കോവളം ബീച്ച് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ അവരുമായിട്ട് നമ്മൾ കോവളം ബീച്ചിലോട്ട് ഇങ്ങ് പോരുന്നു. ഒരു 4:30 5 മണി ആ ഒരു സമയമായിട്ടുണ്ട് ഇപ്പം. അതുകൊണ്ടാണ് നല്ല രസമുണ്ട്. വലിയ വെയിലൊക്കെ താന്ന് നല്ല രസമാണ് കാണാനും. നല്ല ഒരു ഭംഗിയുള്ളൊരു സമയത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് നേരെ താഴോട്ട് ഇറങ്ങിയപ്പം തന്നെ നല്ല പല കളറിലുള്ള കളിപ്പാട്ടങ്ങൾ നല്ല രസമാണ്. അപ്പോൾ അവിടുന്ന് ആ കാഴ്ച കണ്ട് ഇങ്ങനെ നേരെ നമ്മൾ കടലിൻ്റെ ആ ഒരു സൈഡിലേക്ക് നടന്ന് പോവുകയാണ്. ഒത്തിരി കുടകളൊക്കെ നിവർത്തി വെച്ച് അതിൻ്റെ അടിയിൽ വൈകുന്നേരത്തെ സൂര്യൻ്റെ ചൂടേറ്റൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. കണ്ടോ, കുറേ പേര് കണ്ട കടലിൽ തിരമാലയിൽ കിടന്ന് കുളിക്കുകയും അത് ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുന്ന കാണാം. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്തെ കാഴ്ച എന്ന് പറയുന്നത് അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. നമ്മളവിടുന്ന് നേരെ അടുത്ത കടൽ യാത്രയ്ക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. ഇതിൽ കയറാനുള്ള ധൈര്യം ഞങ്ങൾക്ക് ആർക്കും ഇല്ല. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് നേരെ പതുക്കെ വലിഞ്ഞു.
കുട്ടാ ജീപ്പ് എടുത്തേ കുട്ടാ.
1000 അല്ലേ?
എന്താട്ടാ?
ഇത് 1000.
ഇല്ല ഇല്ല,
ഇതാ.
ഇല്ല, 2000.
2000.
ആറ് പേര്, ആറ് പേരല്ലേ പോണ്ടേ?
ഇല്ല, നിങ്ങൾ പറഞ്ഞില്ലേ 10 മിനിറ്റ്.
10 മിനിറ്റ്സ് മതിയാ?
ആ മതി.
ആ ശരി.
റൈസ് ആണേ. കോവളോ? ഇല്ല എടാ, ഇത് റൈസേ, ഇതാ പിടി.
കയറി കയറി കയറി
ഫ്രണ്ട്
ചോട്ടട്ടെ, ഇവിടെ ചോട്ടട്ടെ.
ആ കൊച്ചിനെ ഞാൻ
ആ.
ഈ കൊച്ചിനെ ഇങ്ങോട്ടാ, ഞാൻ പിടിച്ചോളാം.
ആ, അപ്പൊ പിടിക്കാം, പിടിക്കാം, പിടിക്കാം. ആ, ഓക്കടി, കുഴപ്പമില്ല. നിക്ക് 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 നിക്ക്, അടുത്തെത്തിയിട്ട് ഇവിടെ ആയില്ലേ?
എന്റെ രണ്ട് കയ്യിൽ ക്യാമറ.
പെട്ടെന്ന് അടുത്ത അത് കുഴപ്പമില്ല.
എനിക്ക് കയറായിരുന്നു.